ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അങ്കമാലി സ്റ്റൈലിലൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. അതിന് കാൽ കിലോ കൊച്ചുള്ളി നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞെരടിയെടുക്കണം. ഉപ്പിട്ട് ഞെരടണം. ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇത് ഞെരടുന്നതിലാണ് കാര്യം. നന്നായിട്ട് തിരുമ്മി ഉപയോഗി ഉടയ്ക്കണം. എല്ലാം ഇതിൽ പിടിക്കണം. ഇതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വരും. രണ്ട് കൈയും നന്നായിട്ട് കഴുകിയതാണ്. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് ഞെരടി കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നാല് അഞ്ച് മുളക്, ചെറിയ മുളക് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരി കാണും, എന്നാലും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കൈ നീറും ഇനി. പിരിയ മുളകിൻ്റെ പൊടിയാണ് ഇട്ടത്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു.
ഇനി ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നൈസായിട്ട് അരിഞ്ഞു വെച്ച ഒരു മാങ്ങയാണ്, ആ മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. തീ കത്തിച്ചു കൊടുക്കാം. ഇനി ഇതിൽ രണ്ടാം പാല്, ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് മാങ്ങ വേവുന്നവരെ വേവിച്ചെടുക്കാം. വടക്കോട്ടൊക്കെ ഇതൊരു പ്രധാന കറിയാണ്. സദ്യക്കും എല്ലാം അവർക്കൊരു പ്രധാനമായിട്ടുള്ളൊരു കറിയാണിത്. നല്ല ടേസ്റ്റുമാണ്. ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. മാങ്ങ വേവുന്ന നേരം കൊണ്ട് നമുക്ക് കടുക് താളിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് മൂക്കണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആദ്യത്തെ പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം തിളപ്പിക്കണ്ട. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഇനി ഒന്ന് ചൂടായാൽ മതി. തീ ഓഫ് ചെയ്യാം. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിനി ഇപ്പം ഇളക്കണ്ട, ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ട്. തണുത്തതിന് ശേഷം ഇളക്കിയാൽ മതി. തീ ഓഫ് ചെയ്തു. കറി റെഡിയായി.